അപ്പോൾ ഈ ബലിപെരുന്നാളായിട്ട് നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കുന്നത് ഒരു ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസുമാണ്. പിന്നെ അതിൻ്റെ കൂടെ മധുരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിഷും കൂടെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടിടും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അപ്പോൾ നമ്മളൊരു രീതിയുണ്ട്, ആ രീതിയിലാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. എളുപ്പമായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എന്നാലും തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് പേർക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നമ്മളെ രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും ഒക്കെ തയ്യാറാക്കുന്നത്. നമ്മൾ എളുപ്പമുള്ള രീതിയിൽ നമ്മൾ തയ്യാറാക്കുക എന്ന് കരുതിയിട്ട് ടേസ്റ്റിൻ്റെ കുറവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ കുനുകുന അരിയേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വലുതായിട്ട് ഒക്കെ അരിഞ്ഞാൽ മതി, അത് ഉടഞ്ഞു കിട്ടേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് ആദ്യം കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കാനുള്ളത് കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ഒന്നോ രണ്ടായിരം കുഴപ്പമില്ല, നമ്മൾ ഒന്നേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളത് കുരുമുളകായിട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് അരിഞ്ഞു കിട്ടും. അപ്പോൾ ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മൾ അരച്ച് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പ് ഇതിലിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. വെന്ത് കിട്ടണം നമുക്ക്, അത്രയേ ഉള്ളൂ. ഈ ചെറിയ തീയിലിട്ടാൽ നന്നായിട്ട് വെന്ത് കിട്ടും.
എല്ലാം.
അപ്പോൾ അത് നന്നായിട്ട് വെന്തെന്ന് കണ്ടാൽ, അരിഞ്ഞ് കണ്ടാൽ നമ്മൾ തീയൊക്കെ ഓഫാക്കിയിട്ട് നമ്മൾ ചൂടാറാൻ വെക്കുക. ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ച് ചേർക്കുക. നല്ല രീതിയിൽ അരയണം, നല്ല പേസ്റ്റ് രൂപത്തിൽ അരയണം. അങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അരിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വാട്ടിയെടുത്ത പാത്രത്തിൽ തന്നെ ഇത് ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർക്കാം. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കന് ആവശ്യമുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ, നമ്മളെടുത്ത തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ തേങ്ങാപ്പാൽ വെച്ചതിന് ശേഷം നമ്മൾ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക, വറുത്ത് പൊടിച്ചത്. ഇത് നന്നായിട്ടൊന്ന് തിളക്കാൻ വിടുക. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ബട്ടർ ചിക്കൻ റെഡിയായപ്പോക്കിന് നമ്മളെ ഭാര്യ കുറേയൊക്കെ നമ്മളെ ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഭാര്യയാണ് ഉണ്ടാക്കുന്നത്. അതെല്ലാം നിങ്ങൾക്കിതിൽ കുറേശ്ശൊക്കെ ആയിട്ട് കാണാൻ കഴിയും. അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്ത് ഒന്ന് ചെറിയ രീതിയിൽ ഉപ്പിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മുടെ ചിക്കൻ, അരിഞ്ഞു വെച്ച ചിക്കന് ഇട്ട് കൊടുക്കുക. അതൊക്കെ തയ്യാറാക്കുന്ന വിധം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ ഫ്രൈഡ് റൈസ് നമ്മുടെ ഭാര്യയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോൾ വീഡിയോയിൽ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്തൊക്കെയാണ് അവൾ ചേർത്തിട്ടുള്ളത് എന്നൊക്കെ.
ഇറച്ചി പൊരിച്ചെടുക്കണ്ടേ?
അപ്പോൾ ഫ്രൈഡ് റൈസിൽ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അത് പൊടി ഇട്ടൊക്കെ.
പിന്നെ നമ്മുടെ മകൾ ആവശ്യപ്പെട്ടപ്പോൾ അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. കുട്ടികളുടെ താല്പര്യം അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ മകളെ താല്പര്യം അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് അപ്പോൾ ഈ പെരുന്നാൾ നമ്മൾ എല്ലാവരും കൂടി അതിലേക്കാണ് ചേർന്ന് എന്ന് മാത്രം. അപ്പോൾ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവളെ താല്പര്യം കണക്കിലെടുത്ത് നമ്മൾ ഇപ്രാവശ്യം ഫ്രൈഡ് റൈസ് ബട്ടർ ചിക്കനൊക്കെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് പങ്കുവെക്കുന്നു മാത്രം. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ ഈ എളുപ്പമുള്ള രീതി ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക. നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കുമ്പോൾ ബട്ടർ ചിക്കനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.
അത് അത് വേവിച്ചിട്ട് മതി. പിന്നെ ചട്ടി കണ്ണാടി.